ചുറ്റുമതിലിന്റെ സുരക്ഷയില്ലാതെ ആലപ്പുഴ മെഡിക്കൽ കോളേജ്. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മെഡിക്കൽ കോളേജിന്റെ മതിൽ പൊളിച്ചിട്ട് രണ്ട് വർഷമായി. ക്യാമ്പസിനുള്ളിലെ ലേഡീസ് ഹോസ്റ്റലിലടക്കം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമാണ്. രാത്രിയായാൽ പേടിയോടെയാണ് കഴിയുന്നതെന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നു. ചുറ്റുമതിലില്ലാത്തതിനാൽ തെരുവ് നായകളുടെ ശല്യവും രൂക്ഷമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ചുറ്റുമതിൽ ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്ററോളം മതിലും മുൻവശത്തെ മെയിൻ ഗേറ്റും പൊളിച്ച് മാറ്റുന്നത്. ദേശീയപാതയുടെ നിർമ്മാണവും ഇപ്പോൾ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. രണ്ടു വർഷത്തിനു ശേഷം ഇത് ഇതുവരെയും ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ചുറ്റുമതിൽ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നഷ്ടപരിഹാര തുക ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം രൂപ ഇതുവരെയും മെഡിക്കൽ കോളേജിന്റെ അധികൃതരുടെ പക്കലേക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. ഈ ചുറ്റുമതിലില്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നുണ്ട്. ലേഡീസ് ഹോസ്റ്റൽ അടക്കം ഈ മെഡിക്കൽ കോളേജിന് ഉള്ളിലാണ്. ഈ ചുറ്റുമതിലില്ലാത്തത് കൊണ്ട് തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വലിയ രീതിയിൽ രൂക്ഷമാണ് എന്നുള്ളതാണ് വിദ്യാർത്ഥിനികളടക്കം പങ്കുവയ്ക്കുന്നത്. രാത്രിയായി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഇവർ അനുഭവപ്പെടുന്നുണ്ട്. നിരവധി ക്രിമിനലുകളെ ഇതിന്റെ ഉള്ളിലേക്ക് കടന്ന് ഹോസ്റ്റൽ പരിസരത്തേക്ക് എത്തിയ നിരവധി ക്രിമിനലുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് എഫ്ഐആർ ഇട്ട് കേസെടുത്തു എന്നുള്ളൊരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. സാമൂഹിക വിരുദ്ധരുടെ ശല്യത്തിനൊപ്പം തെരുവു നായ്ക്കളുടെ ശല്യവും അതിരൂക്ഷമാണ് എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. ഈ ചുറ്റുമതിലില്ലാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. നമുക്കറിയാം, ഭാവിയിലെ ഡോക്ടർമാരാണ്. നിലവിൽ ഡോക്ടർമാർക്കെതിരെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അതിക്രമം ഉയരുന്നൊരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് വലിയ ഭയത്തോടു കൂടിയാണ് ഈ കോളേജിനുള്ളിലെ വനിതകളുടെ, അതായത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിലടക്കം ഇവർ താമസിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. അടിയന്തരമായി തന്നെ ഇതിലൊരു തീരുമാനമെടുക്കണം, ചുറ്റിലും ചുറ്റുമതിൽ നിർമ്മിക്കണമെന്നുള്ളൊരു ആവശ്യം ആൺകുട്ടികളടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു വർഷത്തിന് മുമ്പ് തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോട് ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഏതൊരു തരത്തിലുള്ള ഒരു പ്രതിവിധിയും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കുട്ടികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചുറ്റുമതിലില്ലാത്തത് കൊണ്ട് തന്നെ സുരക്ഷിതത്വം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി തന്നെ ഈ മതിൽ ചുറ്റുമതിൽ നിർമ്മിക്കണം എന്നുള്ളതാണ്. സർക്കാരിന്റെ ഫണ്ട് ഏത് രീതിയിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അറിയില്ല. എന്തായാലും കോളേജ് പ്രിൻസിപ്പളുമായി സംസാരിച്ചപ്പോൾ മുപ്പത്തിയാറ് ലക്ഷം രൂപ നഷ്ടപരിഹാര തുകയുണ്ട്. പക്ഷേ അത് ഇതുവരെയും ലഭ്യമായിട്ടില്ല. ആ മുപ്പത്തിയാറ് ലക്ഷം രൂപ ലഭ്യമായെങ്കിൽ തന്നെ അത് ഈ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി പര്യാപ്തമല്ല, തികയില്ല എന്നുള്ളൊരു വാദം കൂടി മെഡിക്കൽ കോളേജ് അധികൃതരും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും കുട്ടികളുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ആ ചുറ്റുമതിൽ ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി പൊളിച്ചു നീക്കിയ ചുറ്റുമതിൽ നിർമ്മിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളടക്കം നമ്മളോടും പങ്കുവച്ചത്.